Chakkupallam പഞ്ചായത്തിലെ ആറാം മൈൽ മേനോൻമേട് മാങ്കവല റോഡ് പൂർണ്ണമായും തകർന്ന നിലയിൽ. ടാറിങ്ങിളകി തകർന്ന റോഡ് കനത്ത മഴയിൽ ചെളിക്കുണ്ടായി മാറിയതോടെ കടുത്ത യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് ഈ മേഖലയിലെ ജനങ്ങൾ. ത്രിതല പഞ്ചായത്തുകളുടെ കാലാവധിയും അവസാനിക്കാനിരിക്കെ റോഡിന്റെ നവീകരണം എന്ന് നടക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ചക്കുപള്ളം പഞ്ചായത്തിലെ ആറാം മൈൽ മേനോൻമേട് പത്തുമുറി റോഡും മേനോൻമേട് മാങ്കവല റോഡും പല ഭാഗങ്ങളിലും പൂർണ്ണമായി തകർന്ന് യാത്ര അതീവ ദുഷ്കരമായിട്ട് നാളുകൾ ഏറെയായി. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതകളാണ് ഇവ. റോഡുകളുടെ മിക്ക ഭാഗങ്ങളും തകർന്ന് ഗർത്തങ്ങളും വലിയ കുഴികളും രൂപപ്പെട്ടിരിക്കുകയാണ്. മഴക്കാലമായതിനാൽ ഇരുചക്ര വാഹനങ്ങൾ അടക്കം വെള്ളം കെട്ടിനിൽക്കുന്ന കുഴികളിൽ വീണ് അപകടവും പതിവാണ്. പ്രദേശത്തെ വിവിധ സ്കൂളുകളിലേക്കും ആരാധനാലയങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്കും ഒട്ടകത്തലമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കും പോകുന്ന പാതകൾ കൂടിയായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി ദിവസേന സഞ്ചരിക്കുന്നത്. എത്രയും വേഗം നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാണുന്ന ഈ റോഡ് ചക്കുപള്ളം മാങ്കവലയിൽ നിന്ന് ആറാം മൈലിലേക്കുള്ള റോഡാണ്. ഈ റോഡ് കംപ്ലീറ്റ് വർഷങ്ങളായിട്ട് പോയി കിടക്കുകയാണ്. ഒരു തരത്തിലും വണ്ടി ഓടിക്കാനോ സ്കൂൾ പിള്ളേർക്ക് പോകാനോ ഒരു തരത്തിലും മേല. ഇപ്പോൾ ഈ മഴക്കാലം കൂടെ കഴിഞ്ഞപ്പോൾ ഭയങ്കര കഷ്ടത്തിലാണ്. ഈ സ്കൂൾ മേട്ടിൽ നിന്ന് ഒഴുകി വരുന്ന ഈ വെള്ളം ഈ വഴി ഒഴുകിയിട്ട് വണ്ടിയും പോകത്തില്ല. അടുത്തുള്ള വീടുകളിലേക്ക് വെള്ളം ഒഴുകി ചാടുവാണ്. റോഡ് കണ്ടമാനം പോയി കിടക്കുവാണ്. അധികൃതർ വേണ്ടപ്പെട്ട നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
എന്നാൽ റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ജില്ലാ പഞ്ചായത്ത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതായും കരാറുകാർ പണിയാരംഭിക്കാൻ പ്രതികൂല കാലാവസ്ഥയാണ് തടസ്സമെന്നും മാർച്ച് മാസത്തിന് മുമ്പായി മുഴുവൻ പണികളും പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അധികൃതരും അറിയിച്ചു. News bureau, Anakkara.